Niva Gold Diamonds and Platinum.
ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാവുന്ന പോളിയൂറിത്തീൻ മാലിന്യങ്ങൾ കുലുക്കല്ലൂരിലെ ആളൊഴിഞ്ഞ പറമ്പിലെത്തിച്ച് കത്തിച്ചവർക്ക് 50,000 രൂപ പിഴ ചുമത്തി പഞ്ചായത്ത്. cherpulassery പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. കഴിഞ്ഞ 16-നാണ് സംഭവം. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് പള്ളിയാൽത്തൊടി ഭാഗത്തെ സ്വകാര്യ വ്യക്തിയുടെ ആളൊഴിഞ്ഞ പറമ്പിൽ രാത്രിയുടെ മറവിൽ വൻതോതിൽ മാലിന്യങ്ങൾ കത്തിച്ചതായാണ് പരാതി. റെഫ്രിജറേറ്ററുകളിൽ ഉപയോഗിക്കുന്ന പോളിയൂറിത്തീൻ ഫോമുകളുടെ വലിയ ശേഖരമാണ് ലോറിയിലെത്തിച്ച് ഇവിടെയിട്ട് കത്തിച്ചത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഇവ ജനവാസ മേഖല കൂടിയായ പ്രദേശത്ത് കത്തിച്ചത് പ്രദേശവാസികളിൽ വലിയ തോതിലുള്ള ആശങ്കയാണ് ഉണ്ടാക്കിയത്.
ഇത് സ്ഥലത്തിൻ്റെ ഉടമനോട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ സ്ഥലത്തിൻ്റെ ഉടമ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ള വിഷയമാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പഞ്ചായത്തിൽ പരാതി കൊടുക്കാൻ ഫസ്റ്റ് പറഞ്ഞപ്പോഴും പരാതി കൊടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി, പ്രസിഡൻറ്റ് ഇവർ ഈ സ്ഥലത്തിൻ്റെ ഉടമനെ വന്ന് കാണുകയും അവർക്ക് ലെറ്റർ കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൻ്റെ ഉടമയുടെ പേരിൽ ഒരു 50,000 രൂപ ഫൈന് അടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അടിസ്ഥാനത്തിൽ ഇവർ ഇപ്പോൾ CCTV മുഖേന ഈ വാഹനങ്ങൾ കണ്ടെടുക്കുകയും ഇപ്പോൾ ആ ആളുകൾ ഇന്ന് വന്ന് ഫൈന് 50,000 റുപ്യ എന്ന് പഞ്ചായത്തിൽ അടച്ചു. പക്ഷേ ആ പഞ്ചായത്തിൽ മറ്റേ ഫൈൻ അടച്ചത് പഞ്ചായത്തിനെ കബളിപ്പിച്ചു എന്നാണ് നാട്ടുകാർക്ക് സംശയം. കാരണം ഒരു തീരം ഹോട്ടൽ എന്ന പേരിലാണ് ഇവർ ഫൈൻ അടച്ചിട്ടുള്ളത്. കാരണം ഇതൊരു ഹോട്ടലിൻ്റെ വേസ്റ്റല്ല ഈ കൊണ്ട് കത്തിച്ചിട്ടുള്ളത്. ഇത് ഭയങ്കര മാരകമായ വിഷം കെമിക്കലടങ്ങിയ, കാരണം ഈ ഫ്രിഡ്ജിൻ്റെയൊക്കെ ബാക്കിലുള്ളത് തെർമോക്കോളും സ്പോഞ്ച് അതുപോലെ ആ സാധനങ്ങളാണ് ഇവിടെ കത്തിച്ചിട്ടുള്ളത്. ഇത് ഈ ഭാഗത്ത് നല്ലൊരു മഴ പെയ്താൽ ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ പോവുക. ഈ ഒരുപാട് താഴത്തുള്ള കുടുംബങ്ങളുടെ കിണർ, ഈ കുട്ടികൾ കളിക്കുന്ന ഭാഗങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ വിഷം ഇറങ്ങിയ ഈ സംഗതി ഒക്കെ പോകുന്നത്. എന്തായാലും നാട്ടുകാരായ ജനങ്ങൾക്ക് ഇത് പിന്നെ ഒരു പഞ്ചായത്തിൽ ഫൈൻ അടച്ചതുകൊണ്ട് ഇത് രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ല. എന്തായാലും നാട്ടുകാർ ആരോഗ്യ വകുപ്പിനും അതുപോലെ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും ഒരു പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഫോറസ്റ്റാണ്. കാരണം ഇത് ഒരു വേനൽക്കാലത്താണ് ഇത് കത്തിച്ചിട്ടുള്ളതെങ്കിൽ ഈ ഭാഗത്തുള്ള റബ്ബർ കാര്യങ്ങൾ ഇതൊക്കെ നശിക്കും. അപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവും. കാരണം ഇത് ഒരു ഒഴിഞ്ഞൊരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഒരു ആളെ കൊടുന്ന് ഇതേപോലെ കത്തിച്ചാലും ആരും അറിയാത്തൊരു പ്രദേശമാണിത്.
പഞ്ചായത്തിൽ പരാതി കൊടുത്തപ്പോൾ ഇത് ചെയ്ത വ്യക്തികൾ പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെ അതിന് ഫൈൻ അടച്ചു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല, സാധാരണ ഒരു വേസ്റ്റല്ല ഇത്. ഇത് എന്താ ഫ്രിഡ്ജിൻ്റെ ബാക്കിലുള്ള തെർമോകൂളർ പോലത്തെ വളരെയധികം കെമിക്കൽ അടങ്ങിയ സംഭവമാണ് ഇവിടെ കൊണ്ടുവന്ന് ചെയ്തിട്ടുള്ളത്. രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് കുത്തിയൊലിച്ച് കുടിവെള്ളത്തിലേക്കാണ് ഇതെല്ലാം വ്യാപിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക്, നാട്ടുകാരായ ഞങ്ങൾക്കും മക്കൾക്കും ഇവിടെ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് വേണ്ട നടപടികൾ മാതൃകാപരമായ ഇതിൻ്റെ ആളുകളെ ശിക്ഷിക്കുകയും പുറത്തു കാണിക്കുകയും ചെയ്യണമെന്നാണ് അപേക്ഷിക്കുവാൻ പറയുവാനുള്ളത്.
തുടർന്ന് നാട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകുകയും പഞ്ചായത്ത് സെക്രട്ടറി അനിലാൽ സ്ഥലമുടമയ്ക്ക് പിഴ ചുമത്തിയുള്ള നോട്ടീസ് നൽകുകയും ചെയ്തു. എന്നാൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം കത്തിച്ചത് തന്റെ അറിവോടെ അല്ലെന്നും രാവിലെ നാട്ടുകാർ പരാതിപ്പെടുമ്പോഴാണ് താൻ ഈ വിവരം അറിയുന്നതെന്നും സ്ഥലമുടമ വ്യക്തമാക്കി.
വന്നിട്ട് നമ്മളെ പറമ്പിലാണ് വേസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വേസ്റ്റ് ഇട്ടിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം. രാത്രി 2 മണിക്ക് 11 മണിക്കാണ് വണ്ടി കൊണ്ട് കത്തിച്ചിരിക്കുന്നത്. ആ ടീം ഇന്നലെ cherpulassery സ്റ്റേഷനിൽ വെച്ചിട്ട് CI വിളിച്ചിരുന്നു. അവരെയും വിളിച്ചിരുന്നു, എന്നെയും വിളിച്ചിരുന്നു. അപ്പോൾ അവർക്ക് 50,000 രൂപയുടെ ഫൈൻ വന്നിട്ടുണ്ട്. അവരതിന്ന് പഞ്ചായത്ത് പോയിട്ട് സെക്രട്ടറി മുഖേന പ്രസിഡൻറ്റ് മുഖേന ഫൈൻ കെട്ടിയിട്ടുണ്ട്. അത് അവിടെ വെച്ചിട്ട് അത് ക്ലിയറായി അവർ പോയിട്ടുമുണ്ട്. ഇത്രയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ഇങ്ങനെ പുറത്തുനിന്ന് നമ്മളെ പറമ്പിലല്ല, പൊതുവേ എവിടെയും ഇങ്ങനെ വേസ്റ്റ് കൊടുത്തിട്ട് കത്തിക്കാനോ ഇങ്ങനെ ചെയ്യാനോ പാടില്ല.
തുടർന്ന് പഞ്ചായത്ത് അധികൃതർ cherpulassery പോലീസിൽ പരാതി നൽകുകയും cherpulassery പോലീസ് ഇൻസ്പെക്ടർ ഷെബീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ottapalam സ്വദേശികളായ അഫ്സൽ, ഷിയാദ് എന്ന യുവാക്കളാണ് മാലിന്യം കത്തിച്ചതെന്ന് കണ്ടെത്തുകയും ഇവരെക്കൊണ്ട് 50,000 രൂപ പിഴ അടപ്പിക്കുകയും ചെയ്തു.
വളരെയധികം വലിയ ഭീമമായ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് കത്തിച്ചതായിട്ട് അറിഞ്ഞു. അപ്പോൾ നമ്മൾ നിലവിൽ ആ സ്വകാര്യ വ്യക്തിക്ക് നോട്ടീസ് ഫൈൻ ഈടാക്കിക്കൊണ്ട് ഇട്ടുകൊണ്ട് നോട്ടീസ് കൊടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ചെയ്തു. cherpulassery പോലീസ് SI അന്വേഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുവന്ന് ഇട്ട വ്യക്തികളെ കണ്ടെത്തുകയും അവർ ഇന്ന് പഞ്ചായത്തിൽ വന്നിട്ട് അതിന് ഏറ്റവും നമ്മൾ എത്രയാണോ തുക ഫൈൻ ഇടേണ്ടത് ആ 50,000 രൂപ ഫൈൻ അടയ്ക്കുകയും ചെയ്തു. അപ്പം നമ്മളെന്താ വെച്ചാൽ നിലവിൽ പഞ്ചായത്തിൻ്റെ മിനി MCF അല്ല, MCF അതിൻ്റെ തൊട്ടന്നെയാണ്, അതിൻ്റെ താഴെ വന്നിട്ടാണ്. അപ്പോൾ ഇവരിത് MCFലേക്ക് എത്തിക്കാനായിരുന്നോ പ്ലാൻ, അതോ മറ്റെന്തെങ്കിലും ചെയ്യാനായിരുന്നോ? സ്ഥിരമായിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, നമ്മൾ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങളല്ലാതെ തന്നെ MCFൽ വലിയ തോതിലുള്ള പിന്നെ മാലിന്യങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ട് ആരൊക്കെ ആളുകൾ സാമൂഹ്യ വിരുദ്ധരെ അവിടെ തട്ടുന്നുണ്ട്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് വരുന്നതാണ്. ഇപ്പം എന്തായാലും ഈ സ്വകാര്യ വ്യക്തികൾക്ക് ഏറ്റവും നമുക്ക് കൊടുക്കാൻ കഴിയുന്ന അത്ര തുക ഫൈന് പഞ്ചായത്ത് ഈടാക്കിയിട്ടുണ്ട്. ഇത്തരം നടപടികൾ, ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പഞ്ചായത്ത് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും. ഇതൊരു ശക്തമായ താക്കീതായിട്ടാണ് പഞ്ചായത്ത് ഇതിനെ കാണുന്നത്.
കത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായിട്ടുള്ള പരാതിയും കാര്യങ്ങളും ഉണ്ടായി. ഞങ്ങൾ പോയി അന്വേഷിച്ചു. പഞ്ചായത്ത് അധികൃതരും അവിടുന്ന് ബന്ധപ്പെട്ടവരൊക്കെ പോയി അന്വേഷിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് CCTV മറ്റു കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിലും cherpulassery പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ottapalam സ്വദേശികളായിട്ടുള്ള 2 പേരാണെന്നുള്ളതിൻ്റെ പിന്നിലുള്ളത് മനസ്സിലായി. ഇത് വ്യാപകമായിട്ടുള്ള പരാതിയും ഗുരുതരമായിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാർക്ക് മൊത്തം വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു വിഷയമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റവാളികൾ ഇവരെ കുറ്റം ചെയ്തിട്ടുള്ളവരെ കണ്ടെത്തിയിട്ട് അവരുടെ പേരിൽ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരമുള്ള പരമാവധി ഒരു ഫൈനായിട്ടുള്ള എമൗണ്ട് ഫൈൻ ചുമത്തി. ആ ഫൈൻ അവർ അടയ്ക്കുകയും ചെയ്തിട്ടുള്ള ഇപ്പോൾ നിലവിൽ അടച്ചു. 50,000 രൂപയോളം ഫൈൻ അടച്ചിട്ടുള്ള ഒരു ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതേ വിഷയം തന്നെ വീണ്ടും പിന്നെ പഞ്ചായത്തിൽ പലരും ഇതേപോലെ പ്ലാസ്റ്റിക് അനധികൃതമായിട്ട് വലിച്ചെറിയുക, കത്തിക്കുക, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് അനധികൃത പ്ലാസ്റ്റിക് വിൽപ്പന എല്ലാം നടത്തുന്നത് ഇപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള നടപടികളാണ് പ്ലാസ്റ്റിക് പരിപാലന ചട്ടപ്രകാരം അതുമാതിരി കേരള ഗവൺമെൻറ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരുന്നത്.
പഞ്ചായത്തിന്റെ MCF സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ തൊട്ടടുത്താണ് പ്രതികൾ മാലിന്യം കത്തിച്ചത്. തീ MCFിലേക്ക് പടർന്നാൽ വലിയ തോതിലുള്ള തീപിടുത്തത്തിനും കാരണമാകുമായിരുന്നെന്നും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ഹരിതകർമ്മസേനാംഗങ്ങൾ പറഞ്ഞു.
ഇവിടുത്തെ ഉണ്ടായത് അത് ആരാണ് കൊടുന്നിട്ടത് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ കുറച്ചും കൂടി ഇങ്ങോട്ട് തീ ആളി വന്നിട്ടുണ്ടെച്ചാൽ MCFലേക്ക് എത്തും. കാറ്റ് വീശിയിട്ടുണ്ടെങ്കിലൊക്കെ തീപ്പൊരി വന്ന് ഇവിടെ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ കൂട്ടിയിട്ടുണ്ട്. MCFൽ ഞങ്ങൾ സെഗ്രിഗേഷൻ ചെയ്യാനായിട്ട് കവറുകൾ കൊടുന്ന് കൂട്ടിയിട്ടുണ്ട്. അതിലേക്ക് തീപിടുത്തമൊക്കെ ഉണ്ടായാൽ വലിയ നഷ്ടം ഞങ്ങൾക്ക് സംഭവിക്കും. അതുകൊണ്ട് ഞങ്ങളെല്ലാ വീട്ടുകളും കൂടി കവർ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ആർക്കും ഇവിടെ കൊടുന്ന് കത്തിക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഇത് എല്ലാ കാര്യം കൊണ്ടും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ചെയ്ത ആൾക്കാർക്കുള്ള ഇതിനുള്ള നടപടി എത്രയും പെട്ടെന്ന് ആരോഗ്യ വകുപ്പും അതിന് വേണ്ടപ്പെട്ട ആൾക്കാരും സ്വീകരിക്കണം.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.